നമുക്കിനി കൊല്ലത്തേക്ക് പോയാൽ Kulathupuzha യിൽ ഇതാ 4 മാസത്തിലേറെയായി 100-ലധികം കുടുംബങ്ങളെ ബാധിച്ചിരുന്ന കുടിവെള്ള പ്രതിസന്ധിക്ക് റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ പരിഹാരമുണ്ടാവുകയാണ്. നമ്മുടെ സന്തോഷവും അത് തന്നെയാണ്. ആ ലോക്കൽ ഫോക്കസിലൂടെ നമ്മൾ പ്രാദേശിക വാർത്താ വിശേഷങ്ങളൊക്കെ അധികാരികളിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകുന്നു എന്നത് തന്നെയാണ് നമ്മുടെ സന്തോഷം. ആദിവാസി ഉന്നതികൾ ഉൾപ്പെടെ 50 ഏക്കർ വില്ലുമല മേഖലകളിൽ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായുള്ള കുടിവെള്ള വിതരണം പുനരാരംഭിച്ചിരിക്കുകയാണ്.
45 ദിവസമായി ഞങ്ങൾക്കൂടെ വെള്ളം കിട്ടിയിട്ട്.
എല്ലാ കിണറുകളും വറ്റി വരണ്ട് വരുന്ന അവസ്ഥയാണ്.
റിപ്പോർട്ടർ ചാനൽ വന്ന് ഇവിടുന്ന് വീഡിയോ എടുത്ത് പുറം ലോകം അറിയിച്ച് ഇപ്പോൾ ഇവിടെ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രവർത്തിച്ച റിപ്പോർട്ടർ ചാനലിനും സുജാ പാർവതി മാഡത്തിനും സാന്ത്വന മാഡത്തിനും 1000 നന്ദി അറിയിക്കുന്നു.
കഴിഞ്ഞ 4 മാസമായി ജൽജീവൻ പദ്ധതിയിലൂടെയുള്ള കുടിവെള്ളം ലഭിക്കാതിരുന്നതോടെ കുട്ടികളും കിടപ്പ് രോഗികളും ഉൾപ്പെടെയുള്ളവർ കടുത്ത പ്രതിസന്ധിയിലായിരുന്നു. പ്രശ്നം വാർത്തയായതിനു പിന്നാലെ സ്ഥിതി വിലയിരുത്തിയ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കി പ്രദേശത്ത് വെള്ളമെത്തിക്കുകയായിരുന്നു. Kulathupuzha ഗ്രാമപഞ്ചായത്തിലെ 50 ഏക്കർ വില്ലുമല ആദിവാസി മേഖലകൾ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ഇതോടെ ആശ്വാസമെത്തി.
കഴിഞ്ഞ 2 മാസക്കാലമായി കുടിവെള്ളത്തിന് വളരെ രൂക്ഷമായ ക്ഷാമം നേരിട്ട ഒരു മേഖലയാണിത്. വളരെ പെട്ടെന്ന് പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു.
വെള്ളമെത്തിയതോടെ വില്ലുമല ട്രൈബൽ LP school, anganwadi ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. പ്രതിസന്ധികൾ വാർത്തയാകുമ്പോൾ പരിഹാരവും ഉണ്ടാകുമെന്നതിന്റെ മികച്ച ഉദാഹരണമായി ഇതോടെ Kulathupuzha യും മാറി. റിപ്പോർട്ടർ, Kollam.